അപ്പോൾ ഒരു question കേട്ടാ. പ്രണവ് മോഹൻലാൽ, പ്രണവ് മോഹൻലാൽ മോഹൻലാലിന്റെ മകന്റെ എന്താണ്?
മകന്റെ എന്താണ്?
ആ, ഇതൊരു ബുദ്ധിപരമായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, അതുകൊണ്ട് അപ്പഴാണ് ചോദിച്ചത്.
മോഹൻലാലിന്റെ മകന്റെ
എന്താണ്? പ്രണവ് മോഹൻലാൽ മോഹൻലാലിന്റെ മകന്റെ എന്താണ്?
ആയിരിക്കും അപ്പൂപ്പൻ.
അല്ല, ഉത്തരമല്ല, തെറ്റാണ്.
പ്രണവ് നോക്കാൻ പോകുന്നത്.
പ്രണവ് മോഹൻലാൽ മോഹൻലാലിന്റെ മകന്റെ എന്താണ്?
മുത്തച്ഛൻ. മോഹൻലാലിന്റെ
എന്തെങ്കിലും ക്ലൂ ഉണ്ടോ? ക്ലൂ ഉണ്ടോ?
ഇതിന് ക്ലൂ ഒന്നുമില്ല.
മോനാണെന്നറിയാം, മോൻ.
തിരിച്ച് ചോദിക്കണല്ലേ ഇത് ചേട്ടേ?
ഇതിപ്പോ അമ്മച്ചി ഉത്തരം പറയണം, അമ്മച്ചിക്ക് അറിയില്ല. അമ്മച്ചി പറഞ്ഞ ഉത്തരം തെറ്റാ.
ഒന്നുകൂടി പറഞ്ഞു.
പ്രണവ് മോഹൻലാൽ മോഹൻലാലിന്റെ മകന്റെ എന്താണ്?
അങ്ങനെ വരുമ്പോ മുത്തച്ഛനായിട്ടാണ് വന്നത്. അവന്റെ മോഹന്റെ മുത്തച്ഛനായിട്ട് വന്നത് മോഹൻലാൽ.
ഉത്തരം തെറ്റാണ്. അപ്പൊ നമുക്ക് അമ്മച്ചിയോട് ചോദിക്കാം. പ്രണവ് മോഹൻലാൽ, പ്രണവ് മോഹൻലാൽ മോഹൻലാലിന്റെ മകന്റെ എന്താണ്?
ക്ലൂ തരാൻ പറ്റും?
ക്ലൂ ഒന്നുമില്ല, ഇത് ഒരു എന്താ പറയുക, ഒരു ബുദ്ധിപരമായിട്ട് ചിന്തിച്ച് പറയേണ്ട ഉത്തരമാണ്.
പ്രണവ് മോഹൻലാൽ.
പ്രണവ് മോഹൻലാൽ മോഹൻലാലിന്റെ മകന്റെ എന്താണ്?
മകൻ. അപ്പൻ.
ഷാരോണോട് ചോദിക്കാം.
ദൈവമേ, ചോദിക്കുന്ന ആള് ചോദ്യകർത്താവേ.
പ്രണവ് മോഹൻലാൽ മോഹൻലാലിന്റെ മകന്റെ എന്താണ്?
അല്ലടോ, ഇത് ഈ ചോദിക്കുന്ന ആൾക്ക് ഞങ്ങൾക്ക് പറഞ്ഞില്ലാന്നുണ്ടെങ്കിൽ ഒരു ക്ലൂ ഒക്കെ തരാം.
ഇത് ക്ലൂ അല്ല, ഇത് ആലോചിച്ച് പറയാൻ വളരെ ബുദ്ധിപരമായി ആലോചിച്ച് പറയാവുന്ന കുസൃതിയല്ല, ഒരു ബുദ്ധിപരമായിട്ട് ആലോചിച്ച് പറയേണ്ട question.
Mohanlal അല്ല, പ്രണവ് മോഹൻലാൽ
മോഹൻലാലിന്റെ
മകന്റെ എന്താണ്?
മകനല്ലേ ഈ പ്രണവ് മോഹൻലാൽ? ആ, മകന്റെ എന്താ? ലാലാണ്.
പേരാണ്.
അപ്പൂപ്പന്റെ അപ്പൂപ്പൻ, അപ്പൂപ്പന്റെ അപ്പൂപ്പൻ.
ഗ്രാനപ്പൻ.
പറ.
ഡബിളാണ്, ഡബിൾ ലാലാ.
തോറ്റാ?
ആ.
അങ്ങനെയെങ്കിൽ ആമി ഉത്തരം പറ. പ്രണവ് മോഹൻലാൽ മോഹൻലാലിന്റെ മകന്റെ എന്താണ്?
ഷാരം പറഞ്ഞായിരുന്നു. പേരാണ്.
അയ്യേ, അയ്യേ.
പേരാണ്.
പ്രണവ് മോഹൻലാൽ
അല്ലെ, മോഹൻലാലിന്റെ മകന്റെ പേരാണ്.
പേരാണ്.